Hello, top ten review Bigg Boss ടോക്കിലേക്ക് എഴുപത്തെട്ടാം എപ്പിസോഡിലേക്ക്, എവിക്ഷൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. അതായത് ബിഗ് ബോസ് എന്നത് ഒരു റിയാലിറ്റി ഷോ ആണ്. അത് നമ്മൾ വീണ്ടും വീണ്ടും എടുത്ത് പറയേണ്ടതുണ്ട്. അതിനു മുമ്പ് നമ്മുടെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ബെൽ ബട്ടൺ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഓൾ എന്ന ആ ബട്ടൺ അമർത്തുക. നമ്മളിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ നിങ്ങൾ നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ഈ ചാനലിൻ്റെയും നമ്മുടെ ഫാമിലിയെയും ബന്ധിപ്പിക്കാനുള്ള പ്രചോദനമാകുന്നത്. ആ ഫാമിലിയാണ് നമുക്കെല്ലാമെല്ലാമെന്ന് സ്നേഹം കൊണ്ട് നമ്മൾ നമ്മൾ നിങ്ങളെ വിഷ് ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു സ്നേഹം തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷയോടെ. അപ്പോൾ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ബിഗ് ബോസ് ആണ്. ബിഗ് ബോസ് എന്നത് സീസൺ സിക്സ് പല ചേഞ്ചുകളും മുമ്പത്തെ സീസണിൽ നിന്ന് വളരെ വ്യത്യസ്തമായി ചിന്തിക്കുന്ന ഒരു പാറ്റേണിൽ നിർമ്മിച്ച ഒരു ഷോ ആയിരുന്നു. നമുക്കൊക്കെ എൻഗേജ്ഡ് ചെയ്ത് മടുപ്പിക്കാത്തൊരു ഷോ ആയിരുന്നു എന്നത് വ്യക്തതയുണ്ട്. പക്ഷേ അൻസിബ ഹസൻ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് ആ ബിഗ് ബോസിലേക്ക് കയറിയത് ദൃശ്യം എന്ന ഒരു മൂവിയുടെ ആക്ടർ ആക്ടേഴ്സാണ് ആക്ടർ ഒരു വിക്ടനായി വിക്ടമായി അവിടെ ഒരു കഥാപാത്രം അഭിനയിച്ച അൻസിബ ഇന്ന് എവിക്റ്റഡ് ആയതിനെക്കുറിച്ച് നമുക്കൊരു ചോദ്യം ചെയ്യലാണ് നമുക്കിന്ന്. ജാസ്മിനെക്കാട്ടും വോട്ടുകൾ കിട്ടുന്ന ഒരു പ്രേക്ഷകരുടെ പിന്തുണയുള്ള ഒരു മത്സരാർത്ഥിയാണ്. അൻസിബയും ലാലേട്ടനുമായുള്ള ബന്ധത്തെ അനുകരിച്ച് പറയുകയില്ല. ആ ഒരു ഫേവറിസം പ്രേക്ഷകരോ ബിഗ് ബോസോ കാണിക്കണമെന്നല്ല. പക്ഷേ content based, point based, mind game based ഒക്കെ അൻസിബ അവിടെ ജിറ്റുവിൻ്റെ അതേ രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മത്സരാർത്ഥി തന്നെയാണ്. പക്ഷെ അവിടെ സായിയൊന്നും ഒട്ടും കളിക്കുന്നില്ല എന്ന് തന്നെയാണ്. ജാസ്മിൻ ഒരു ഗുഡ് ഗെയിമറാണ്. അതായത് ടാസ്കുകളിലൊക്കെ കളിക്കുന്ന ഗെയിമിൽ എന്നും മുന്നിൽ ജാസ്മിന് ഒരു ഇത്തിരി ഫിസിക്കലൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സപ്പോർട്ടാണ് ഇതിൻ്റെ ആവശ്യമായി മാറിയിരിക്കുന്നു എന്നത് നമുക്ക് കാണാൻ പറ്റും. കാരണം ഇതുവരെ ബിഗ് ബോസ് എന്ന ചരിത്രത്തിൽ ഒരു മെയിൽ കണ്ടസ്റ്റൻസിന് അവാർഡ് കിട്ടിയെങ്കിൽ ഇതുവരെ ഒരു സ്ത്രീ വുമൺ ഫീമെയിലിന് അവാർഡ് കിട്ടാത്തതിൻ്റെ ഒരു രോഷം ബിഗ് ബോസിനുണ്ട് എന്ന് തോന്നിപ്പോകുന്നു. പക്ഷേ ഇപ്പോൾ ഒരു സ്ത്രീകൾക്കും ജിറ്റോനേക്കാൾ മുകളിൽ സ്ഥാനം വഹിക്കാൻ പറ്റിയില്ല എന്നൊരു തിരിച്ചറിവാണ് ഈ ഒരു എപ്പിസോഡ് കൊണ്ട് നമുക്ക് വ്യക്തമാകുന്നത്. ചിലപ്പോൾ ജാസ്മിൻ രണ്ടാം സ്ഥാനത്ത് നിന്നേക്കാം, പക്ഷേ ഒന്നാം സ്ഥാനം ജാസ്മിൻ പ്രതീക്ഷിക്കരുത് എന്നത് മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ വാല്യൂ സീറോ ആണെന്നത് നമുക്ക് നോക്കാം. അവിടെ നൂറ് ദിവസം തികയുക എന്ന് തന്നെ ഒരു വിന്നറിൻ്റെ ഏറ്റവും നല്ലൊരു മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. അത് അൻസിബയ്ക്ക് സാധിച്ചിട്ടില്ല. കാരണം അവിടെ നിൽക്കണമെന്ന് ഉറച്ച മനസ്സിലൂടെ അടിത്തറ പാകുന്നവർക്ക് അവിടെ ബിഗ് ബോസ് ഒരവസരം കൂടി കൊടുക്കും. ഞാൻ പോകാൻ തയ്യാറല്ല, ഞാനും അകത്തേക്ക് നിന്നുകൊണ്ടൊരു കാര്യമില്ല, ഞാൻ ഫേക്കാണെന്ന് ഞാൻ തന്നെ അപ്സരയെ പോലെ സംസാരിച്ചാൽ നല്ല കണ്ടസ്റ്റൻസ് പുറത്തു പോകാൻ സാധ്യതയുണ്ട്. ഇതൊരു ക്ലൂ ആണ്. കാരണം അവിടെ വരുന്നത് ടൂറോ ട്രാവലിങ്ങിനൊന്നുമല്ല, അവിടെ വിജയിച്ച് തിരിച്ചു പോകാനാണ്. പരാജിതനായ മുഖത്തോടെ തിരിച്ചു പോകുന്നതിനെക്കാട്ടി നൂറ് ദിവസം തികഞ്ഞു പോകുന്നതിനെക്കുറിച്ച് അവർ ചിന്തിച്ചില്ല. അതാണ് കണ്ടസ്റ്റൻസ് ചിന്തിക്കുന്നതിൽ നിന്ന് തെറ്റ്. ഇപ്പോൾ ഇതിൻ്റെ പേരിൽ ഒരുപാട് വിവാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അതിനേക്കാൾ അൻസിബാസൻ ലാലേട്ടൻ്റെ മുന്നിൽ നിന്നും മൂന്നോ നാലോ തവണ ഞാനിതിൽ അർഹതപ്പെട്ടവളല്ല എന്നൊരു വാക്ക് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരുപാട് ഓപ്ഷൻസ് ബിഗ് ബോസിൽ നിന്നും ലാലേട്ടനിൽ നിന്നും ചോയ്സ് കിട്ടുന്നുണ്ടായിരുന്നു. ഈ എപ്പിസോഡിൽ ഞാൻ കണ്ട ഒരിത് അൻസിബയുടെ നിലനിർത്തണമെന്നുള്ള ഓപ്ഷൻസ് ബിഗ് ബോസ് തിരയുന്നുണ്ടായിരുന്നു. പക്ഷെ അൻസിബ പിടികൊടുക്കുന്നില്ല. അൻസിബ അൻസിബൻ്റെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിന്നപ്പോൾ അൻസിബയെ ഔട്ടാക്കാതെ ബിഗ് ബോസിന് നിർവാഹമില്ല. അത് വിധിയാണ്. അപ്സരയ്ക്ക് സംഭവിച്ചതും സ്വന്തം ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റേണ്ട ഒരേടാണ്. ആ ഏടുകളാണ് തിരിച്ച് ചിരിച്ച് പല്ലിറുക്കി കാണിക്കുന്ന സ്വഭാവം. ജാസ്മിൻ എന്തിനേയും ഏതിനേയും നേരിടാനുള്ള കരുത്ത് ഉള്ള ഒരു സ്ത്രീ തന്നെയാണ്. അതായത് വുമൺ കാർഡ് ഇറക്കാനും ഫീമെയിൽ കാർഡ് എന്തിനും മെച്യൂരിറ്റിയും ടാസ്കിൻ്റെ ബ്രില്യൻറ്റും ഒക്കെ ഒക്കെ ഉണ്ട്. ബട്ട് ഒരു എൻ്റർടൈനറാകാൻ ഒട്ടും ജാസ്മിൻ അക്സെപ്റ്റബിളാണ്. നൂറേക്കാൾ ജാസ്മിൻ എന്ന് പറയാം. നൂറ വെറും ഇമോഷണൽ മാത്രം കളിക്കുന്ന ഗെയിമറാണെന്ന് പറയാൻ പറ്റും. പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് ഒരു വട്ടമോ രണ്ട് വട്ടമോ ബിഗ് ബോസിൽ നിന്ന് പോകണം എന്ന് പറഞ്ഞിരുന്നു. റിഷ്കും ഇതുപോലത്തെ മൂഡുകൾ മൂഡ് സെൻസിനനുസരിച്ച് കണ്ടസ്റ്റൻസ് അഭിപ്രായങ്ങൾ മാറ്റാറുണ്ട്. തൻ്റേതായ നിലപാടുകൾ മൂലം തെറ്റിപ്പോകുന്ന ബിഗ് ബോസ് ഷോയുടെ ഗെയിമിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് അത് നമുക്ക് ബിഗ് ബോസിൽ നിന്ന് പുറത്തുനിന്ന് കിട്ടുന്ന ഒരവസ്ഥയാണ്. നമുക്ക് ബിഗ് ബോസിൽ നിന്നുകൊണ്ട് തന്നെ അതിൻ്റെ താളങ്ങൾ അറിഞ്ഞുകൊണ്ട് ഗെയിം കളിക്കുന്നതിലാണ് ഒരു ഒരു വിവാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ബെസ്റ്റ് ചോയ്സ്. അതവിടെ ഇപ്പോൾ നിലനിൽക്കുന്നവർ കാണിക്കുന്നുണ്ട്. കാരണം അവരുടെ ഫേസ് വികടമാകാതിരിക്കാൻ അവർ അവരുടെ നിലനിൽപ്പ് ഉറപ്പിക്കുന്നു. സാ ബിഗ് ബോസ് സീസൺ സിക്സിൽ സീക്രട്ട് ഏജൻറ്റ് എന്ന ഒരു പടമുഖം ഒഴിവാക്കി എന്തിനു വന്നു? സായി കൃഷ്ണൻ എന്ന വ്യക്തിയെ തിരിച്ചറിയാൻ. പക്ഷെ ആ വ്യക്തി എന്ന് പറയാൻ പാടില്ല. കാരണം ജാസ്മിനോടുള്ള ഫ്രണ്ട്ഷിപ്പ് അവിടെ നിലനിൽക്കുന്നു എന്നത് ഇന്നത്തെ എപ്പിസോഡ് എനിക്ക് മനസ്സിലായത്. ആ ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് തന്നെയാണ് സായി നിലനിന്നു പോകുന്നത്. ബട്ട് എന്താണ് സായി അവിടെ ചെയ്യുന്നത്? സായി പറയുന്നു, ഹാർഡ് വർക്ക് ചെയ്യുന്നത് ജിത്തു ആണെന്ന് പറയാതെ പറഞ്ഞ് കളിക്കളത്തിൽ മാൻപേടയെ പോലെ, അതായത് ശത്രുവിനെ ആ സിംഹത്തിന്റെ മടയിൽ കൊണ്ടുപോയി ഇട്ട് ആ ഒരു സിംഹത്തിന്റെ സ്ഥാനം ഏറ്റെടുക്കാനുള്ള ഒരു കുടിലതന്ത്രം ബാക്കിൽ നിന്ന് ചരട് പിടിച്ച് ജാസ്മിനെ പൊട്ടിക്കാനും തന്ത്രശാലിയായി അവിടെ സായി കളിക്കുന്നു എന്നൊരു പെർഫെക്റ്റാണ്. സപ്പോർട്ട് ചെയ്ത് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കും. അതെന്തിനു വേണ്ടിയാണെന്ന് ക്ലോസായി പറഞ്ഞാൽ, ഒരു മരത്തിൽ തൂങ്ങാതെ നമ്മൾ ഗെയിമേഴ്സായിട്ട് തന്നെ കളിക്കാനാണ് സായിയുടെ പ്ലാൻ. അതായത് ഒരു സൈലൻറ്റ് ഗെയിമർ എന്ന് പറയുന്നത്. നോറ ഒരു കാര്യത്തെ പിടിച്ചു തൂങ്ങിയാൽ അതായിരം തവണ പറഞ്ഞ് ഫലിപ്പിക്കുന്ന ഒരു ഗെയിം സ്ട്രാറ്റജി അത് നമ്മൾ ഇന്ന് കണ്ടു. അതിന്റെ ആഫ്റ്റർ തെളിവ് സിജോ ആ അഭിപ്രായത്തിന്റെ ഒരു കേസിൽ, അതായത് രണ്ട് പേർ ഇരുന്നു കൊണ്ട് സിജോ മനസ്സിലാക്കിയ കേസാണ്. അപ്പം അത് ജിറ്റോ പറഞ്ഞ കാര്യത്തിൽ തന്നെ നമുക്ക് തെളിവായി മുന്നിലേക്ക് എത്തി. അതായത് സിജോ ജിറ്റോ ഒക്കെ ബ്രില്യന്റ് ഗെയിമറാണ്. ടോപ്പ് ഫൈവിൽ എന്തായാലും എത്താൻ സാധ്യതയുള്ള കണ്ടസ്റ്റൻസ്. ഇപ്പം യൂട്യൂബിലെ ഇൻഫ്ലുവൻസർമാർക്ക് ഇതൊരു ചാകര തന്നെയാണ്. ഓരോ കണ്ടൻറ്റും ഓരോ കണ്ടൻറ്റ് ബേസും നമുക്ക് കിട്ടിയ അവസരങ്ങളാണ്. പക്ഷേ ബിഗ് ബോസ് ചെയ്ത ഈ ചതിക്ക് മറുചോദ്യങ്ങളുണ്ടാവും, വിവാദങ്ങൾ കത്തി പടരാം. കാരണം അൻസിബ ഹസൻ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻസിനെ പുറത്താക്കുമ്പോൾ നൂറ് തവണ ബിഗ് ബോസ് ചിന്തിക്കണമായിരുന്നു എന്ന ഒരു വാദത്തിൽ ഞാൻ പിന്നിലേക്കില്ല. കാരണം my opinion. അപ്പോൾ അൻസിബ ഹസനെ പുറത്താക്കിയതിന്റെ രോഷം ഫാൻസുകാർ എന്തായാലും പ്രകടിപ്പിക്കാതിരിക്കില്ല. അത്രക്കും ജെനുവിനായ ഫാൻസ് അൻസിബ ഹസൻ ഉണ്ട് എന്നത് സ്വന്തമായി എടുത്ത ഒരു റിയാ റിയാലിറ്റിയാണ്. അത് ഒരിക്കലും ഒരു നിഷേധകമായ അവസ്ഥയായിരുന്നു. പക്ഷെ അൻസിബ തുടരെ തുടരെ പറഞ്ഞതിന്റെ ഒരു കാരണത്താൽ അൻസിബ ഔട്ടായേക്കാം. അത് വിധിയാണ്. പക്ഷേ മോശമായൊരു പ്രകടനമാണ് അൻസിബ കാഴ്ചവെച്ചെങ്കിൽ അതിനെ ഔട്ടാക്കുന്നതിൽ വലിയ കാര്യമുണ്ട്. പക്ഷേ ഇതൊരു ചതിയായിക്കൂടെ? ഇനി ജിന്റോക്ക് പേരും ഈ ആധിപത്യം സ്ഥാപിക്കാൻ ബിഗ് ബോസ് ശ്രമിക്കുമെങ്കിൽ ബിഗ് ബോസിൻ്റെ കർട്ടൻ ഇടേണ്ട സമയം കഴിഞ്ഞു. ബിഗ് ബോസ് പഠിച്ചിട്ടില്ല എങ്കിൽ, ബിഗ് ബോസ് എന്ന അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങളോട് പിന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കോണ്ടന്റ് ദാരിദ്ര്യം ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. കാരണം കഴിഞ്ഞ അതിൻ്റെ പുറത്തെ എപ്പിസോഡിലൊക്കെ കോണ്ടന്റ് ദാരിദ്ര്യം പിടിച്ചൊരു ഷോ വേറെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ നിലപാടുകൾ തെറ്റിക്കുന്നവരാണ് നിങ്ങൾ, നിങ്ങളുടെ കാൽക്കീഴിലാണ്. കാരണം നിങ്ങൾ ജനങ്ങളുടെ പിന്തുണ ആഗ്രഹിക്കുന്ന ഷോ ആണ്. അപ്പോൾ ജനങ്ങൾ പറയുന്ന വോട്ടിനും ഇതിനും മര്യാദ കൊടുത്ത് അവർ കൊടുത്ത വോട്ടിനെ നിലനിൽപ്പോടെ അതിനെ സംരക്ഷിച്ച് പിടിക്കണമായിരുന്നു. ജിന്റോ എന്ന മികച്ച മത്സരാർത്ഥിയെ നിങ്ങൾക്ക് പുറത്തു ചാടിക്കാൻ ഇതുപോലെ ഒരു ശുദ്ധാത്മാവ് കാണിച്ച് നിങ്ങൾക്കത് ഔട്ടാക്കാൻ വലിയ പ്ലാൻ ഉണ്ടെങ്കിൽ ദാ ആ നിമിഷം ബിഗ് ബോസ് ഫൈനൽ കാണാൻ പ്രേക്ഷകരുണ്ടാവില്ല. നിങ്ങളുടെ ടി ആർ പിക്കും നിങ്ങളുടെ പബ്ലിസിറ്റിക്കും വേണ്ടി നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന നെറുകേട് പ്രേക്ഷകർക്ക് നിങ്ങളുടെ ഫൈനൽ ഏത് പെണ്ണായാലും ഏതാണായാലും അത് ഫേക്ക്നെസ് കൊണ്ട് നിറച്ചതാണെങ്കിൽ ആ ഗെയിം കണ്ട് നമുക്ക് സംതൃപ്തി അടയേണ്ട ആവശ്യമില്ല. കാരണം ജെന്യുവിനിറ്റി ആയ കണ്ടസ്റ്റൻ്റ് ആണെങ്കിൽ മാത്രമേ നിങ്ങൾ വിന്നിങ് കപ്പ് കൊടുക്കാൻ പോകു. അതായത് ജനങ്ങൾ ജനങ്ങൾ കൊടുത്ത വോട്ടായിരിക്കണം നിങ്ങൾ പബ്ലിഷ് ചെയ്യേണ്ടത്. ഇത്തരത്തിൽ മാറിയിട്ടില്ല. മലയാളം എന്ന ബിഗ് ബോസ് എവിടെയും വിവാദങ്ങളിൽ മാത്രം കത്തിപ്പടരുന്ന ഹോസ്റ്റേഴ്സിനെയും പറയിപ്പിച്ചു, അതിൻ്റെ അണിയറ പ്രവർത്തകരും മാറി. എന്നിട്ടും നിങ്ങൾക്കും മതി വരുന്നില്ല. നിങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്നതിനൊക്കെ പിൻവിധി ഉണ്ടാകും. ഒരു സമയത്ത് നിങ്ങൾക്ക് ഫാൻസ് നിങ്ങളുടെ ഷോക്ക് വേണ്ടി ക്രെഡിബിലിറ്റി വരെ നിലനിർത്തുന്നവരുണ്ടായിരുന്നു. ബട്ട് അൻസിബ എന്നൊരു വ്യക്തി അവിടെ നിന്ന് പോകുമ്പോൾ നിങ്ങളുടെ മുഖപ്പടമാണ് വീഴാൻ പോകുന്നത്. അൻസിബ പോകുന്നതിൽ അവിടെ വളരെ സങ്കടപ്പെട്ട ഒരു വ്യക്തിയാണ് ഋഷി. ഋഷിക്കൊരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന അത്രക്കും ഫ്രണ്ട്ഷിപ്പിൽ നല്ല ജെനുവിനിറ്റി അൻസിബയും ഋഷിയുമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഗെയിമിൽ അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് കൂട്ടി നിന്നാൽ ഏതെങ്കിലും ഒരാൾ പുറത്തു പോകാൻ ചാൻസ് ഉണ്ടെന്നും നമുക്ക് മുമ്പേ അറിയാം. പക്ഷേ അത് നല്ല കണ്ടസ്റ്റൻസിനെ അവിടെ നിർത്താതെ മോശപ്പെട്ടവരെ പറഞ്ഞയക്കേണ്ട ആ മര്യാദ ബിഗ് ബോസ് കാണിച്ചു.
ബിഗ് ബോസിലെ അഞ്ചാം സ്ഥാനം നിലനിർത്താൻ അഞ്ചാമത്തെ ബിഗ് ബോസിൽ ഒന്നാമത്, രണ്ടാമത്, മൂന്നാമത്, നാലാമത്, അങ്ങനെ അഞ്ച് ആറ് പേരെങ്കിലും അവിടെ വിന്നേഴ്സ് മെറ്റീരിയൽ തന്നെയാണ്. ആ ആ അക്കത്തിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് അൻസിബയുടെ പേര് വരാമായിരുന്നു. കാരണം ഒന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമോ മൂന്നാം സ്ഥാനമോ ഒന്നും കൊടുക്കണ്ട, അഞ്ചാം സ്ഥാനം കൊടുത്താലും ആരാധകർ തൃപ്തനാണ്. പക്ഷേ പെട്ടെന്ന് അങ്ങ് ഒഴിവാക്കി കളഞ്ഞാൽ പിന്നെ പറഞ്ഞ വാക്കിനൊരു പ്രസക്തി ഉണ്ടാവില്ല. ഒന്ന് മാറ്റിപ്പിടിക്കുക. നിങ്ങൾ മാറ്റിപ്പിടിച്ചോ? നിങ്ങൾ നിങ്ങളുടെ അണിയറ പ്രവർത്തകർ പറയുന്ന ടേംസിലല്ല കാര്യങ്ങൾ പോകേണ്ടത്. നിങ്ങൾ തീരുമാനിച്ച നിയമാവലിയിൽ തീരുമാനിച്ച സംഭവങ്ങൾ പാലിക്കൂ. നിങ്ങൾ ജനങ്ങൾ കൊടുത്ത ഉറപ്പിനെ നിങ്ങൾ നിലനിർത്തൂ. അല്ലാതെ നിങ്ങളെ നിലനിർത്തിയത് ജനങ്ങളാണ്. ആ ജനങ്ങളോട് നിങ്ങൾ എന്തുത്തരം പറയും? അൻസിബയുടെ നിലനിൽപ്പ് വലിയൊരു വിവാദം കത്തിപ്പടരാൻ സാധ്യതയുണ്ട്. അൻസിബ ഒരു ആർട്ടിസ്റ്റും കൂടിയാണ്. ജിറ്റോ അവിടെ മനസ്സിൽ സങ്കടം കടിച്ചു പിടിച്ച് നിൽക്കുന്നത് ഞാൻ കണ്ടിരുന്നു. സങ്കടങ്ങൾ മുഖത്ത് കാണിക്കാതെ നിൽക്കണമെന്ന് അൻസിബ പറഞ്ഞതുകൊണ്ട് മനസ്സിൽ സങ്കടമങ്ങ് പിടിച്ചു നിൽക്കുന്ന ഒരു ജിറ്റോയെ ഞാൻ കണ്ടു. കാരണം അൻസിബക്ക് കണ്ണുനീരുകൊണ്ടുള്ള ഒരു പുറത്തേക്ക് പോക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല എന്നതുകൊണ്ട് അതുകൊണ്ട് ചിരിച്ചുകൊണ്ട് തന്നെ അവർ യാത്രയാക്കി. ഇന്നൊരു ടാസ്ക് കൊടുത്തിരുന്നു. അതിൽ ജയിച്ചത് ജാസ്മിനെ. പിന്നെ അർജുനനും കുറച്ച് കളിച്ചിരുന്നു. പക്ഷേ അർജുനന് ജാസ്മിനൊപ്പരം എത്താൻ പറ്റിയില്ല എന്നൊരു ഇതുണ്ടായിരുന്നു. പിന്നെ ഒരു ഗെയിംസ് ടാസ്ക് കൊടുത്തു, ലക്ക് ഗെയിം. അതായത് ആരാണ് ലക്കിൽ ജീവിക്കുന്നത്, ആരാണ് ലക്കിൽ നിൽക്കുന്നത്, ആരാണ് ഹാർഡായി നിൽക്കുന്നത്. ഇതിൽ ജിറ്റോക്ക് ഒരു പ്രമോഷനായിട്ട് തന്നെയാണ്. പക്ഷേ ജിറ്റോ അവിടെ കസറുന്നത് നമ്മൾ കണ്ടു. ജിറ്റോ നൂറയോട് ഒരു നൂറ പറഞ്ഞു ഏറ്റവും ലക്കായി നിൽക്കുന്നത് ജിറ്റോ ആണെന്ന് പറഞ്ഞപ്പോൾ പിന്നീടുള്ള തിരിച്ചുള്ള അഭിപ്രായത്തിൽ ജിറ്റോ പറഞ്ഞു, ഈ കൂട്ടത്തിൽ ഏറ്റവും ഫേക്ക്നെസ്സായി നിൽക്കുന്നതും ജനങ്ങളെയും ഈ നിൽക്കുന്ന ആൾക്കാരെയും മൊത്തത്തിൽ പറഞ്ഞ് പരത്തിയ ഫേക്ക്നെസ് നൂറയാണെന്ന് പറഞ്ഞപ്പോൾ നൂറ ഒരു വല്ലാണ്ടായിപ്പോയി.
അപ്പോൾ അത്തരത്തിലുള്ളൊരു ചോദ്യം ജിറ്റോൻ്റെ ഭാഗത്തുനിന്നുണ്ടായപ്പോൾ ജിറ്റോ ഗെയിം അങ്ങ് ചേഞ്ചാക്കി കളഞ്ഞു. ലാലേട്ടൻ പോലും അവിസ്മരണീയമായി നിന്നുപോയി എന്നെനിക്ക് തോന്നിപ്പോയി. അങ്ങനെയുള്ള ഗെയിമൊക്കെ കളിക്കുമ്പോൾ ജിറ്റോ വേറെ ലെവലാണ്. ടാസ്കുകളുടെ കാര്യം വരുമ്പോൾ പലതവണ ജിറ്റോ കളിയിൽ അശ്രദ്ധ അശ്രദ്ധരാണ്. പക്ഷേ ചില കാര്യങ്ങളിലും ചില പോയിന്റിലും ചില നിലനിൽപ്പിലുമൊക്കെ ശക്തനാണെങ്കിലും ബിഗ് ബോസിൽ അങ്ങനെയുള്ള ഒരു ഗെയിമറെ തന്നെയാണ് വേണ്ടത്. അങ്ങനെയുള്ള ഗെയിമറെ നിലനിർത്തുകയാണ് ബിഗ് ബോസിൻ്റെ പ്ലാനിങ്. പക്ഷെ ഇപ്പം മറിച്ചാകുന്നത് എവിടെയോ ആരോടോ ഒരു ഫേവറിസം ബിഗ് ബോസ് കാണിക്കുന്നുണ്ടെങ്കിൽ ആ ഫേവറിസം കൊണ്ട് നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തുന്നത് നിങ്ങളുടെ ഷോയുടെ ക്രെഡിബിലിറ്റിയാണ്. നിങ്ങളുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി നിങ്ങൾ എന്തും കാട്ടിക്കൂട്ടരുത് എന്നത് പ്രേക്ഷകർക്ക് പറയാനുള്ളത്. അടുത്ത സീസണെങ്കിലും നിങ്ങൾ നന്നാക്കുമെന്നൊരു പ്രതീക്ഷ ബിഗ് ബോസ് ആരാധകർക്കുണ്ടാവില്ല. അവർ നിങ്ങളുടെ ഷോക്ക് വാണിംഗ് കൊടുക്കാൻ സാധ്യതയുണ്ട്. ഇനി നിങ്ങൾ ഇത് തുടരണമെങ്കിൽ ഒരുപാട് നിയമാവലി നിങ്ങളുടെ നിയമത്തിലെ നിയമാവലി ഒപ്പുവെച്ചായിരിക്കില്ല, ജനങ്ങളുടെ നിയമാവലി അനുസരിച്ച് മാത്രമേ നിങ്ങൾ മുന്നോട്ട് പോകൂ. ഹോസ്റ്റ് ആരായിക്കോട്ടെ, നിങ്ങളുടെ നിലപാട് തെറ്റിച്ചിട്ടുള്ള ഹോസ്റ്റിനെ നിലനിർത്തിക്കൊണ്ട് നിങ്ങൾ എത്ര കളിച്ചാലും ആ ബിഗ് ബോസിൻ്റെ നിലനിൽപ്പ് ഇങ്ങനെ തന്നെ തുടരും. അവരെയും നാറ്റിക്കാൻ നിങ്ങൾ കളിക്കുന്ന ഡ്രാമ ഓരോ കാര്യത്തിന് ഇഷ്യൂ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിനെ കണ്ടസ്റ്റൻസിനെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ വ്യക്തിത്വം ഒന്ന് നിങ്ങൾ തെളിയിച്ച് കാണിക്കാൻ പറഞ്ഞതല്ല. തിരശ്ശീലയിലിരുന്ന് കളി കാണുന്നവർക്ക് ഗാലറിയിലുള്ള കളി കാണാം. അതായത് ഗാലറിയിൽ കളിക്കാൻ ഇല്ലേ പേടിയെന്ന് പറയാറുണ്ട്. പക്ഷെ ഗാലറിയിൽ കാണുന്നത് തിരശ്ശീലയിൽ നിന്ന് പ്രേക്ഷകർ കാണുന്നുണ്ട്. അവർക്ക് വ്യക്തമായ ബോധമുണ്ട്. അവർ വ്യക്തമായി പ്രതികരിക്കും. അവർ വ്യക്തമായി റിയാക്ട് ചെയ്യും. അവരെ പിടിച്ചു നിർത്താനും അവരെ നിലനിർത്താനും ബിഗ് ബോസ് അധികൃതർക്ക് ഒരു പരിധിവരെ പറ്റത്തില്ല.
കാരണം ഇത് ഒരു ഹ്യൂമൻ ബീയിങ്ങിനെ കുറിച്ചുള്ള ചോദ്യങ്ങളാണ്. ഇത്രയും നൂറ് ദിവസം അവരെ അകത്തിട്ട് നിങ്ങൾ ജയിലിൽ അടിച്ചു വെച്ച് വെച്ച പോലെ നിങ്ങൾ പറഞ്ഞത് മാത്രം അനുസരിച്ച് ജീവിക്കുന്ന വെറും പാവകളായി അവരെ ഇറക്കി വിട്ടു എന്ന് മാത്രമുള്ള ഒരു കണ്ടന്റ് മെസ്സേജാണ് നിങ്ങൾ കൊടുക്കുക. ഇത് ബിഗ് ബോസിനെ നശിപ്പിക്കണമെന്ന് ഉദ്ദേശിച്ച് പറയുന്നല്ല. നിങ്ങൾ കൊടുക്കുന്നൊരു മെസ്സേജ് കാരണം കാട്ടിക്കൂട്ടേണ്ട ലോകത്ത് പാവകളെ സൃഷ്ടിച്ച ഒറ്റ materials Bigg Boss humans human beings. ഇപ്പം അഖിൽ മാരാറിനെ പോലെയുള്ള ഒരു വ്യക്തിയെ നിങ്ങളിങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് കൊണ്ടുവന്ന് വിജയത്തിലെത്തിച്ചതുപോലെ അടുത്തൊരു വയ്യാവേലി വിവാദ കേസുമായി ജനങ്ങൾക്ക് ഇട്ട് തരരുത്. അത് നമുക്കൊരു കോണ്ടന്റായി നിങ്ങൾ വാഴ്ത്തരുത്. നിങ്ങളുടെ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് നിങ്ങൾ കളിക്കുന്നെങ്കിൽ നിങ്ങൾ കളിച്ചോ, നാറുന്നത് നമ്മളല്ല, നിങ്ങൾ തന്നെ. പക്ഷെ പ്രേക്ഷകരുടെ വോട്ടിന് നിങ്ങൾ വില നൽകണം. നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ ജെന്യൂനിറ്റി, നിങ്ങളുടെ സോഷ്യൽ മീഡിയ പവർ, അത് മുഴുവനും പ്രേക്ഷകർ ചോദ്യം ചെയ്യും. പിന്നെ നിങ്ങൾക്ക് ഈ ഷോ നിലനിന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. നിങ്ങളുടെ റേറ്റിംഗ് കുറയും. നിങ്ങളുടെ ഫാൻസ് നിങ്ങളുടെ ഷോ ഇപ്പോൾ തന്നെ കാണാതിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പല യൂട്യൂബേഴ്സും നിങ്ങളുടെ ഷോ കാണാറില്ല. കാരണം അങ്ങനെ ഓരോ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും കാണാതിരിക്കുമ്പോൾ ജനങ്ങളും അതങ്ങ് ഓഫാക്കി വെക്കും. പിന്നെ ഹോട്ട്സ്റ്റാർ തന്നെ തിരിഞ്ഞു നോക്കില്ല. ആ അവസ്ഥയിലേക്ക് പോലും നിങ്ങളെത്തിക്കും. അപ്പോൾ ഏഷ്യാനെറ്റിനെ മൊത്തത്തിൽ വിറക്കുന്ന പരിപാടികളാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ബിഗ് ബോസിനെ ബഹുമാനിക്കുന്ന വ്യക്തിയെന്ന് ഞാൻ പറയാണ്, നിങ്ങളിത് നിലനിർത്തിക്കൊണ്ട് പോകണമെങ്കിൽ നിങ്ങളെ മുന്നിൽ സത്യസന്ധതയും വ്യക്തിത്വവും ഉണ്ടാവണം. നിങ്ങൾ ചെയ്യുന്ന ഷോയിൽ നിങ്ങൾ പറഞ്ഞ നിലപാടുകൾ ഉണ്ടാവണം. അത് നിങ്ങൾ ജനങ്ങളിൽ കാട്ടുമ്പോഴാണ് പ്രേക്ഷകരെ മുന്നിൽ. ഇനി ഫൈനലിലേക്ക് ഒരു മൂന്നാഴ്ചകളേ ഉള്ളൂ. ആ ഒരു നിമിഷത്തേക്ക് നിങ്ങൾ ഉള്ളിൽ നിങ്ങൾ ജനങ്ങളെ ചതിച്ചാൽ ആ ഫൈനൽ ഉണ്ടാവുമോ എന്ന് തന്നെ സംശയമാണ്. അടിച്ചു തകർക്കാൻ നിങ്ങൾ ഓഡിയൻസിനെ അവിടെ നിർത്തിയിട്ടുണ്ട്.
മുഖത്തുണ്ടാകുന്ന ഭാവവ്യത്യാസങ്ങളെ നിങ്ങൾ കാണുന്നില്ലേ? അവരുടെ മത്സരാർത്ഥിയെ നിങ്ങൾ ഒരു അവർ വോട്ട് ചെയ്യുന്ന വ്യക്തികളെ നിങ്ങൾ ഒന്ന് ഡീഗ്രേഡ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്കൊരു മുഖവ്യത്യാസത്തിൽ എന്താണ് മനസ്സിലാക്കാൻ പറ്റുന്നത്? അവർ ആർക്കാണ് കൈവടി കൊടുക്കുന്നത്? അത് മനസ്സിലാക്കി കൊടുത്ത് തന്നെ അവിടെ വേണ്ടപ്പരെ വേണ്ടപ്പെട്ടവരെ അവർ നിലനിർത്താൻ വേണ്ടി അവരുടെ സ്ട്രെങ്ത് അവർ ഉപയോഗിച്ചിരിക്കും. വാക്കുകളിലൂടെ അല്ലെങ്കിലും അവരുടെ ബോഡി ലാംഗ്വേജിലൂടെയെങ്കിലും അവർ കാണിച്ചിരിക്കും. അതുകൊണ്ട് പലരും പറയുന്നത് സത്യമാണെന്ന് തെളിയിക്കപ്പെടുത്താനുള്ള മുന്നോട്ട് പോകുന്നു നിങ്ങൾ. എന്തൊക്കെ വിവാദങ്ങളാണ് ഇപ്പോൾ. കണ്ടസ്റ്റൻസിന് തന്നെ ഇൻ്റർവ്യൂ കൊടുക്കാൻ തന്നെ മടിയായി മാറി. പിന്നെങ്ങനെ നിങ്ങൾ പബ്ലിസിറ്റി നേടും? നിങ്ങളെങ്ങനെ റേറ്റിംഗ് കൂട്ടും? അപ്പോൾ നിങ്ങളുടെ ദുരന്തം നിങ്ങൾ തന്നെ വരുത്തി വെച്ച് പ്രേക്ഷകരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇത് സോഷ്യൽ മീഡിയയാണ്. ഇവിടെ എന്തും തിളച്ച് മറിയും. ഇവിടെ നിലനിൽക്കുന്നവർക്കാണ് കാര്യം, അല്ലാത്തവർക്ക് ഇവിടെ പിടിച്ചു നിൽക്കാനാവില്ല. നിങ്ങൾ എടുത്തിരിക്കുന്ന വിഷയവും എൻ്റർടൈൻമെൻറ്റാണ്. അത് അത് സോഷ്യൽ മീഡിയയിലെ ഒരു ചർച്ച തന്നെയാണ്, ഒരു മൈൻഡ് ഗെയിമാണ്, കോണ്ടൻറ്റും നിറഞ്ഞൊരു വിഷയമാണ്. അവിടെ പ്രേക്ഷകർ പ്രതികരിക്കില്ലെങ്കിൽ, അഭിപ്രായം പറഞ്ഞില്ലെങ്കിൽ അതിൻ്റെ എന്ത് തത്വമാണുള്ളത്? നിങ്ങൾ ചെയ്യുന്ന ഷോക്ക് എന്ത് മെസ്സേജാണ്? അപ്പോൾ അതൊക്കെ നിങ്ങൾ കൺട്രോൾ ചെയ്യണം. അതിനൊക്കെ നിങ്ങൾ വാക്കുകളിലൂടെ അപരാധം പറഞ്ഞിട്ട് പോയെങ്കിൽ അത് തെറ്റെന്ന് കൂട്ടാം. നിങ്ങളുടെ സ്വന്തം അഭിപ്രായത്തിൽ നിങ്ങൾ പുറത്താക്കുന്നതിൽ എന്ത് ജെന്യൂനിറ്റിയാണത്? അതാണ് നിങ്ങൾക്കുള്ളവരെ, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ നിലനിർത്തിയാൽ പോരാ, ജനങ്ങൾക്ക് വേണ്ടവരെ നിങ്ങൾ നിലനിർത്തണം. അപ്പോഴേ അവർ വിന്നറാവത്തുള്ളൂ. അപ്പോൾ ഇന്ന് ഒരു സാഡ് ന്യൂസ് തന്നെയാണ്. അപ്പോൾ ആ ഒരു സാഡ് ന്യൂസിനെ നിങ്ങൾ ഹാപ്പിയാക്കാൻ നോക്കണം. പ്രേക്ഷകർക്കുള്ള ബോണസ് നിങ്ങൾക്ക് തന്നേ പറ്റൂ. അവരുടെ അഭിപ്രായവും നിങ്ങൾ മുൻവിധിയിലെടുക്കുക. എന്നിട്ടൊരു തീരുമാനമുണ്ടാക്കി നിങ്ങൾ അതിനു വേണ്ടി മാത്രം കണ്ടസ്റ്റൻസിനെ ഗെയിം കളിപ്പിക്കുക. അതിനുവേണ്ടി മാത്രം നിങ്ങൾ നല്ല ഗെയിമറെ നിങ്ങൾ നിലനിർത്തി പഠിക്കുക. അത്രയേ ഉള്ളൂ. ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി അടുത്ത വീക്കെൻഡ് ചർച്ചകൾ.